എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതെ, മഹാത്മാഗാന്ധി അൻപത് ചോദ്യങ്ങളിലൂടെ. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രപിതാവ് അല്ലേ, കുട്ടികൾ ബാപ്പുജി എന്ന് വിളിക്കുന്ന നമ്മുടെ മഹാത്മാ ഗാന്ധിജി അല്ലേ? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവനായിട്ടുള്ള പേര്. കുറേ കാര്യങ്ങൾ നമുക്കറിയുമെങ്കിലും ഗാന്ധിജിയെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ഇനിയും അറിയാൻ ബാക്കിയുണ്ട്. അതുപോലെ Gandhi Quiz കുറേ ചോദിച്ച ചോദ്യങ്ങളാണ്, ചോദിച്ചു കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ്, ഇനി വരാൻ പോകുന്ന കുറേ ചോദ്യങ്ങൾ. നമ്മൾ അൻപത് ചോദ്യങ്ങളിലൂടെ മഹാത്മാഗാന്ധിയെ അറിയാൻ പോവുകയാണ്. So we are going to the video. എല്ലാവരും വീഡിയോ കാണുക, മുഴുവനായിട്ടും കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഓക്കെ, ആദ്യ ചോദ്യം, ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്താണ്? നമ്മളിപ്പോൾ ചർച്ച ചെയ്ത കാര്യമാണ് അല്ലേ? അതെ, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജി ജനിച്ചത് എപ്പോൾ, എവിടെ? നോക്കാം നമുക്ക്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിലാണ് ഗാന്ധിജി ജനിച്ചത്. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും പേര് എന്താണ്? നോക്കാം. പിതാവ് കരംചന്ദ് ഗാന്ധി, മാതാവ് പുത്ലിബായി. ഗാന്ധിജി കസ്തൂർബ ഗാന്ധിയെ വിവാഹം കഴിച്ചത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് കസ്തൂർബ ഗാന്ധിയെ വിവാഹം ചെയ്തത്. ഗാന്ധിജി നിയമം പഠിക്കാൻ ലണ്ടനിൽ പോയത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. പഠിക്കാൻ എളുപ്പമുള്ള വർഷമാണ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയ വർഷം, വർഷങ്ങളെ ചോദിക്കുന്നുണ്ട്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഏഴാമത്തെ ചോദ്യം, ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് വർണ്ണവിവേചനത്തിന്റെ പേരിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? അതെ, തീർച്ചയായും പീറ്റർ മാരിറ്റ്സ്ബർഗ് റെയിൽവേ സ്റ്റേഷൻ. അടുത്തത്, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച സംഘടനയുടെ പേര് എന്താണ്? നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് ആരംഭിച്ചത്. ഒൻപത്, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏതാണ്? Indian Opinion. Okay. പത്ത്, ഗാന്ധിജി ജോഹന്നാസ്ബർഗിൽ സ്ഥാപിച്ച ആശ്രമം ടോൾസ്റ്റോയി ഫാം, ആശ്രമത്തിന്റെ പേര്. ഗാന്ധിജി ഡർബനിൽ സ്ഥാപിച്ച സ്ഥാപനം ഫീനിക്സ് സെറ്റിൽമെന്റ്. മറക്കാതെ പഠിക്കുക. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എപ്പോഴാണ്? വർഷമാണ് ചോദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിനാണ് ഇന്ത്യയിൽ തിരിച്ചെത്തിയത്.
ജനുവരി ഒൻപത് ഇന്ത്യയിൽ ഏതു ദിനമായി ആചരിക്കുന്നു? ശ്രദ്ധിക്കുക, ജനുവരി ഒൻപത് ഭാരതീയ പ്രവാസി ദിനം. മഹാത്മാഗാന്ധി സബർമതി ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? അഹമ്മദാബാദിലാണ് സബർമതി ആശ്രമം. ഓക്കെ. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? കുറേ ചോദിച്ച ചോദ്യമാണ് അല്ലേ? നോക്കുക, ചമ്പാരൻ സത്യാഗ്രഹം ആദ്യത്തെ സത്യാഗ്രഹമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. പതിനാറ്, ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം ഏത്? ഓക്കെ, മറക്കാതെ നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് മിൽ സമരമാണ് ആദ്യത്തെ നിരാഹാര സമരം. ഗാന്ധിജി ഇന്ത്യയിൽ മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയ സമരം ഏതാണ്? റൗലത്ത് സത്യാഗ്രഹം. ഇതിൽ നിന്നാണ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. അടുത്തത്, യങ് ഇന്ത്യ എന്ന ഇംഗ്ലീഷ് വാരികയും നവജീവൻ എന്ന ഗുജറാത്തി വാരികയും ആരംഭിച്ചത് എപ്പോഴാണ്? വർഷമാണ് ചോദിക്കുന്നത്. ഓക്കെ, നോക്കുക, നയൻറ്റീൻ നയൻറ്റീൻ, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. വേറെ കുറേ പ്രത്യേകതയുള്ള വർഷമാണ്. ഗാന്ധിജി എത്ര പ്രാവശ്യം കേരളം സന്ദർശിച്ചിട്ടുണ്ട്? എത്ര തവണ? അഞ്ച് പ്രാവശ്യമാണ്. ഏതൊക്കെയാണ് ആ വർഷങ്ങളെന്ന് താഴെ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും നോക്കുക. പ്രധാനമായിട്ടും അഞ്ച് പ്രാവശ്യമെന്ന് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടതാണ്. നിരന്തരമായി ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് ഇവിടെ. അടുത്തത്, മഹാത്മാഗാന്ധി എത്ര തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി നിലനിന്നിട്ടുണ്ട്? എത്ര തവണ? ഒരു തവണയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനത്തിലാണ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. ഇരുപത്തിയൊന്ന്, ഗാന്ധിജി മുറുകെ പിടിച്ചിരുന്ന രണ്ട് പ്രധാന ആദർശങ്ങൾ ഏതൊക്കെയാണ്? സത്യം, അഹിംസ. ഗാന്ധിജിയുടെ രണ്ട് പ്രധാന സമരമാർഗങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് സമരമാർഗങ്ങൾ? ഒന്ന് സത്യാഗ്രഹം, നിസ്സഹകരണം. ഏത് സംഭവത്തെ തുടർന്നാണ് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ നിസ്സഹകരണ പ്രക്ഷോഭം സമരം നിർത്തി വച്ചത്? ചൗരി ചൗര സംഭവം ഓർ ചൗരി ചൗര ഇൻസിഡന്റ്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ദണ്ഡി മാർച്ചും ഉപ്പു സത്യാഗ്രഹവും നടന്ന വർഷം രണ്ടും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് നടന്നത്. എത്രാമത്തെ വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്? എത്രാമത്തെ വട്ടമേശ സമ്മേളനത്തിലാണ്? രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് അത്. ലണ്ടനിൽ വട്ടമേശ സമ്മേളനത്തിനെത്തിയ ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? വിൻസ്റ്റൺ ചർച്ചിൽ. പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഗാന്ധിജി ഹരിജൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ്. വർഷം പഠിക്കുക. ഇരുപത്തിയെട്ട്, ഗാന്ധിജി ആരംഭിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി ഏതാണ്? വാർധാ വിദ്യാഭ്യാസ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഗാന്ധിജി ആരംഭിച്ച പുതിയ സമരമുറ ഏതാണ്? വ്യക്തി സത്യാഗ്രഹമാണ് ആ ഒരു സമരമുറ. വ്യക്തി സത്യാഗ്രഹത്തിന് ഗാന്ധിജി ആദ്യം തിരഞ്ഞെടുത്തത് ആരെയാണ്? വിനോബ ഭാവെ. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഭാഗമായി ഗാന്ധിജി ഉയർത്തിയ മുദ്രാവാക്യമേത്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ്. ഗാന്ധിജിയെ അവസാനമായി തടവിൽ പാർപ്പിച്ച ജയിൽ ഏതാണ്? ആഗാഖാൻ കൊട്ടാരം. ഓക്കെ. കസ്തൂർബ ഗാന്ധിയുടെ മരണം എപ്പോഴാണ്? ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ്. അടുത്തത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഗാന്ധിജിയെ വെടിവെച്ച തീവ്രവാദി ആരാണ്? നാഥുറാം വിനായക് ഗോഡ്സെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതാം തീയതി. ഓക്കെ, പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഗാന്ധിജി അവസാനമായി ഉച്ചരിച്ച വാക്ക് ഹേ റാം എന്നാണ് അദ്ദേഹത്തിന്റെ മരണസമയത്ത്. ഗാന്ധിജിയുടെ സമാധി സ്ഥലം ഏതാണ്? രാജ്ഘട്ട്. മറക്കാതെ പഠിക്കുക. ഗാന്ധിജിയുടെ മരണവാർത്തയറിഞ്ഞ് കൂടുതൽ നല്ലതാവുന്നത് നല്ലതല്ല എന്ന് അനുശോചന സന്ദേശം അയച്ച വ്യക്തി ആരാണ്? പേര് ബർണാഡ് ഷാ. ഓക്കെ. ഗാന്ധിജിയെക്കുറിച്ച് വള്ളത്തോൾ എഴുതിയ കവിത ഏതാണ്? എൻ്റെ ഗുരുനാഥൻ. നമ്മുടെ പാഠഭാഗത്ത് പഠിക്കാനുള്ള കാര്യമാണ്. ഗാന്ധിയൻ സാമ്പത്തിക ദർശനങ്ങളിലെ അടിസ്ഥാന യൂണിറ്റ് ഏതാണ്? ഗ്രാമമാണ്. ഗാന്ധിജിയുടെ ഇഷ്ടപ്പെട്ട പ്രാർത്ഥനാ ഗീതം ഏത്? വൈഷ്ണവ ജനതോ. ഓക്കെ, നിങ്ങൾക്ക് അത് പഠിക്കാവുന്നതാണ്. രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഓക്കെ. മഹാത്മാ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാരാണ്? ടാഗോർ. മാറരുത്. ഓക്കെ. വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? Albert Einstein.
ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പ്രഖ്യാപിച്ചതാരാണ്? മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആര്? ഗോഖലെ. നാൽപ്പത്തിയാറ്, ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയ്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര്? അതെ, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിജിയുടെ കേരള സന്ദർശന വേളയിൽ വടകരയിൽ വെച്ച് ഗാന്ധിജിക്ക് ആഭരണങ്ങൾ സംഭാവന നൽകിയ പെൺകുട്ടി കൗമുദി ടീച്ചർ. ഓക്കെ, പേര് ഓർത്തു വയ്ക്കുക. അവസാന ചോദ്യം, ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച പുസ്തകം ഏതാണ്? Unto this last. Okay, എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, like and subscribe to my channel. Okay, thank you for watching.